നമസ്കാരം, ഞാൻ ഡോക്ടർ അനിൽ. കേരളത്തിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഇൻഫർമേഷനാണ്. മിൽമ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേരള കോപ്പറേറ്റീവ് മിൽക്ക് മാർക്കറ്റിംഗ് ഫെഡറേഷനിലെ സിസ്റ്റം സൂപ്പർവൈസർമാരുടെ ഒഴിവുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരു വർഷത്തേക്ക് ടെമ്പററി അടിസ്ഥാനത്തിലായിരിക്കും നിയമനം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാനായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണുകയും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. മിൽമയിലാണ് ഈ സിസ്റ്റം സൂപ്പർവൈസറുടെ ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. മിൽമയ്ക്ക് വേണ്ടി Centre for Management Development, Kerala government ഒരു ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അവരാണ് ഈ ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു വർഷത്തേക്കായിരിക്കും systemsupervisor എന്ന പോസ്റ്റിലേക്കുള്ള നിയമനം എന്ന കാര്യം ആദ്യം മനസ്സിലാക്കുക. ഇതിലേക്ക് നമ്മൾ ഓൺലൈനായിട്ട് വേണം രജിസ്റ്റർ ചെയ്യാനായിട്ട്. ഒരു ഗൂഗിൾ ഫോം ഉണ്ട്. അപ്പോൾ ആ ഗൂഗിൾ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് വേണം അയക്കുവാനായിട്ട്, രജിസ്റ്റർ ചെയ്യാനായിട്ട് എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിന്റെ ലിങ്ക് ഞാൻ എന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റും. ഇതിനൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ആപ്ലിക്കേഷന് 2025 ജൂലൈ 29 മുതൽ ഓഗസ്റ്റ് 7 വരെയാണ് സമർപ്പിക്കാനായിട്ട് കഴിയുക. പോസ്റ്റിന്റെ ഡീറ്റെയിൽസ് പറയുകയാണെന്നുണ്ടെങ്കിൽ സിസ്റ്റം സൂപ്പർവൈസറുടെ ഒരു വേക്കൻസിയാണുള്ളത്. വേണ്ട യോഗ്യത PG computer application, അതായത് MCA അല്ലെങ്കിൽ MSc computer സയൻസിലുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെന്നുണ്ടെങ്കിൽ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലോ കമ്പ്യൂട്ടർ സയൻസിലോ കമ്പ്യൂട്ടർ സയൻസ് ആൻഡ് എഞ്ചിനീയറിംഗിലോ ഉള്ള ബിരുദം അല്ലെങ്കിൽ BTech ബിരുദം അല്ലെങ്കിൽ ബിരുദമുള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. അല്ലെങ്കിൽ 3 വർഷത്തെ computer science and engineering diploma ഉള്ളവർക്ക് അപേക്ഷിക്കാൻ കഴിയും. മിനിമം ഒരു വർഷമെങ്കിലും ബിരുദം അല്ലെങ്കിൽ ഡിപ്ലോമ നേടിയ ശേഷം എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അത് കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ, അതുപോലെ മറ്റുള്ള സിസ്റ്റം റിലേറ്റഡ് വർക്ക്സിലൊക്കെയുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ശമ്പളം പറഞ്ഞിരിക്കുന്ന കൺസോളിഡേറ്റഡ് പേ ആണ്. പ്രതിമാസം 29,400 രൂപ കൺസോളിഡേറ്റഡ് പേ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇന്ത്യൻ സിറ്റിസൺസ് ആയിട്ടുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ നോക്കിയാൽ ഫുള്ളി എലിജിബിൾ ആണെങ്കിൽ മാത്രം നിങ്ങൾ ഇതിലേക്ക് അപേക്ഷിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഫോമിലെ എല്ലാ കോളവും നിങ്ങൾ ഫിൽ ചെയ്യണം. ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ സ്വീകരിക്കില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ അംഗീകൃത സർവകലാശാല എന്നുള്ള ഫുൾ ടൈം കോഴ്സ് പഠിച്ചവരായിരിക്കണം എന്ന പ്രത്യേകത കൂടി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ക്വാളിഫിക്കേഷൻസ്, എക്സ്പീരിയൻസ് ബന്ധപ്പെട്ട എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഒക്കെ നിങ്ങൾ ആവശ്യപ്പെട്ട് നിങ്ങൾ സമർപ്പിക്കണം എന്ന കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ അതിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ആവശ്യപ്പെടുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്താൽ മതിയാവും. അതുപോലെ വാലിഡ് ആയിട്ടുള്ള ഇമെയിൽ ഐഡിയും ഒരു മൊബൈൽ നമ്പർ നിർബന്ധമായി ഉണ്ടായിരിക്കണം ഈ സെലക്ഷൻ പ്രോസസ്സ് തീരുന്നവരെ. കാരണം പല ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത് മൊബൈൽ വഴിയും അല്ലെങ്കിൽ ഇമെയിൽ വഴിയൊക്കെ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇതിലേക്ക് തികച്ചും സൗജന്യമായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയും. അപേക്ഷാ ഫീസൊന്നും ഇല്ല എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്ത് വേണം നിങ്ങൾ രജിസ്റ്റർ ചെയ്യാനായിട്ട്. ഇതിലേക്ക് ഓഗസ്റ്റ് 7 വരെയാണ് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ താല്പര്യമുള്ള ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഇത്രയും നേരം ഈ വീഡിയോ പൂർണ്ണമായും കണ്ട് നന്ദി രേഖപ്പെടുന്നതോടൊപ്പം ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും നല്ല കരിയർ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you very much.